ഇന്നലെ രാത്രി ഈ കുട്ടികളൊക്കെ ആയിട്ട് ഒരു പഴയ പൊളിഞ്ഞ വില്ലയിൽ കൊണ്ടുപോയി. പക്ഷേ തള്ളപ്പൂച്ച മാളു അങ്ങോട്ട് വരുന്നില്ല. അവസാനം കുറേ കഷ്ടപ്പെട്ടിട്ട് മാളുവിനെ അവിടെ കൊണ്ട് ആക്കി. കുറേ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ഡോറടയ്ക്കാൻ നോക്കുമ്പോൾ മാളു ഓരോന്നിനും ഓരോന്നിനായിട്ട് മുകളിലേക്ക് കയറ്റിക്കൊണ്ട് പോകുന്നു. രാവിലെ ക്ലീൻ ചെയ്യാൻ വരുന്നവർ ഇതിനെ കണ്ടാൽ തന്നെ ജീവനോട് കുഴിച്ചു മൂടും, അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ പിന്നെ രാത്രി അവിടെ കിടക്കട്ടെ, രാവിലെ ക്ലീനിങ്ങിന്റെ ആൾ വരുമ്പോഴേക്കും എടുത്ത് കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ നേരത്തെ എണീറ്റ് ഒരു കൊട്ടയിലാക്കിയിട്ട് കടയിൽ കൊണ്ടുവന്നു. അപ്പോൾ ടിങ്കു അല്ല മാളു അവരുടെ കൂടെ കിടന്ന് കിടക്കുകയായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ മാളുവിന് തോന്നുകയാണ് ഓരോന്നെടുത്തിട്ട് ഓരോ മൂലക്കിൽ കൊണ്ടുപോയി ഇടുക. ഷോപ്പല്ലേ, ഇതിലെങ്ങാനും ചെറിയ കുട്ടികൾ കാഷ്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലും ഇതൊക്കെ ആയിരിക്കും. എന്താ ചെയ്യുകയെന്നറിയില്ല. വലിയ പൂച്ചകളാണ് ഇവരെന്നെ പിടിച്ചു കൊണ്ടുപോകും. ഫ്ലാറ്റിന്റെ എവിടെയെങ്കിലും താമസിക്കുകയാണെന്ന് പറഞ്ഞാൽ ക്ലീൻ ചെയ്യണവർ അവിടെയും അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ എന്താ ചെയ്യുക? അവരെന്നെ അവരെ മുതലാളി ചീത്ത പറയും. അതുകൊണ്ട് വല്ലാത്തൊരു കഷ്ടത്തിലാണ്. എവിടെയാണ് ഈ കൊണ്ട് താമസിപ്പിക്കുക എന്നറിയില്ല. വില്ലയിലാണ് താമസിക്കുന്നതെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ സ്ഥലം ഉണ്ടാവും. ഫ്ലാറ്റിലായത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അഞ്ചെണ്ണം ഉണ്ട്, അഞ്ച് പേരും ഇതങ്ങനെ സുന്ദരന്മാരായിട്ട് കിടക്കണു. കണ്ടില്ലേ? എന്താവുക ഇവരുടെ അവസ്ഥ എന്നറിയില്ല. അത് കാരണം ഭയങ്കര വിഷമമുണ്ട്.